ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വെറൈറ്റി ആയിട്ട് ഒരു ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നത്, mac and cheese. Mac and cheese ഒരു english breakfast ഐറ്റമാണേ. അപ്പോൾ നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെ ഇരിക്കുമെന്ന്. ഇതിപ്പോൾ വലിയൊരു പാത്രത്തിൽ വേണം നമ്മൾ റെഡിയാക്കി എടുക്കാനായിട്ട്. ഇതിപ്പോൾ 400 ഗ്രാം മാക്രോണിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിനായിട്ട് 1 ലിറ്റർ പാലാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ എടുക്കുന്ന പാസ്തയുടെ അളവനുസരിച്ച് പാലിൻ്റെ അളവ് മാറ്റിക്കോണേ. ഇനി നമുക്ക് ഈ പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിന് മുമ്പ് അതിലേക്ക് ഞാൻ കുറച്ച് ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്. ബട്ടർ ചേർത്താൽ കുറച്ചുകൂടി ഒരു ക്രീമി ഫ്ലേവർ ഉണ്ടാവും, അതുകൊണ്ടാണ് കേട്ടോ. പാലിപ്പോൾ ഇവിടെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മാക്രോണി ചേർത്ത് കൊടുക്കാം. മാക്രോണി ചേർത്താൽ ഉടൻ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണേ, ഇല്ലെങ്കിൽ ആദ്യം വീഴുന്ന ഭാഗം അതിനടിയിൽ പോയി ഒട്ടിപ്പിടിച്ചിരിക്കും. പിന്നെ നമ്മളത് കുക്ക് ചെയ്ത് വരുമ്പോൾ കരിഞ്ഞു പോകുകയും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണിലും കുറച്ച് ചേർത്താൽ മതി. കാരണം നമ്മൾ പിന്നീട് ഇതിലേക്ക് ചീസ് ചേർക്കുന്നുണ്ട്. ചീസിന് പൊതുവേ ഒരു ഉപ്പുള്ളതാണ്. അപ്പോൾ ഓവറായിട്ട് ഉപ്പിൻ്റെ ടേസ്റ്റ് വരാതിരിക്കാൻ വേണ്ടിയാണേ. ഇനി ഈ പാല് മുഴുവനും തിളച്ച് നല്ലോണം വറ്റി വരണേ. അപ്പോഴാണ് മാക്രോണി നന്നായിട്ട് കുക്കായി വരുന്നത്. ഇതിപ്പോൾ നോൺ സ്റ്റിക്ക് പാത്രമാണെങ്കിൽ കണ്ടിന്യൂസ് ഇളക്കണമെന്നില്ല, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയേ. തീ ഒത്തിരി ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, പെട്ടെന്ന് തന്നെ പാല് കരിഞ്ഞു പിടിക്കുകയും. ഒരു മീഡിയം ടു ഹൈ, ഒരു ഇൻ ബിറ്റ്വീൻ നമ്മൾ വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്യാനായിട്ട്. ഏകദേശം ഒരു 10 മിനിറ്റ് കൊണ്ട് എനിക്കിവിടെ മാക്രോണി കുക്കായി കിട്ടിയിട്ടുണ്ട്.
ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ വേണം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് അതിലേക്ക് ചീസ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ പാർമീസൻ ചീസോ ചെദാർ ചീസോ ഏത് ചീസ് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചെദാർ ചീസാണ്. അപ്പോൾ നമ്മൾ ചീസ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലായിടത്തും ഒരുപോലെ എത്തിയെന്നൊന്ന് ഉറപ്പാക്കണേ. ഇനി ഇതിൽ നിന്ന് ഒരു ബൗൾ mac and cheese എടുത്തിട്ട് ഞാൻ ഓവനിലൊരു 10 മിനിറ്റ് ബേക്ക് ചെയ്തിട്ടുണ്ട്. അത് നല്ലൊരു ഗോൾഡൻ ക്രിസ്പി കളർ വരാൻ വേണ്ടിയാണ്. അങ്ങനെ ചെയ്തില്ലെങ്കിലും നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ തന്നെ നമുക്ക് കഴിക്കാം. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുവേ. അങ്ങനെ വളരെ എളുപ്പത്തിൽ വളരെ കുറച്ച് സമയം കൊണ്ട് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാക്ക് ആൻഡ് ചീസാണ് ഇവിടെ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.